ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചെയ്യാമെന്ന്. ഇതാ അപ്പോൾ എഴുന്നേറ്റ് ബ്രഷിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കിയെല്ലാം അതേപോലെ കിടക്കുന്നുണ്ട്. ഇനി അടിച്ചു വരണം, തുടയ്ക്കണം, കുളിക്കണം, എല്ലാം ഉണ്ട്. ടൈം ആറ് അഞ്ചായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇന്ന് കുട്ടിക്ക് ക്ലാസ്സുള്ളൊരു ദിവസം കൂടെയാണ്. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരി തുടച്ചിട്ട് അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുക്കിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ അടിച്ചു വാരലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട് ടോട്ടലി ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അപ്പോഴത്തേക്കിന് ടൈം ഏകദേശം നേരം വെളുത്ത് വന്നിട്ടുണ്ട്. മുകൾ ഭാഗം മുകളിലും കൂടെ ഉണ്ട് കേട്ടോ ക്ലീൻ ആക്കാൻ. അത് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. താഴെ മൊത്തം, അതായത് താഴെ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ പോയിട്ട് കുളിക്കുക. കുളി കഴിഞ്ഞ് വന്നിട്ട് വേഗം കഴിക്കാണ്ടാക്കണം.
അപ്പോൾ അത് ഞാൻ എഴുന്നേറ്റപ്പോൾ ഏകദേശം ആറ് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുട്ടിക്ക് ഏതെങ്കിലും കഴിക്കാനുള്ള ഫുഡ് കൊണ്ടുപോകണ്ട, അതായത് ഉച്ചയ്ക്കുള്ളത് അവൾ സ്കൂളിൽ നിന്നാണ് വാങ്ങിക്കണേ. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് നീച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അഞ്ച് മിനിറ്റോളം പുറത്തേക്ക് നോക്കി നിന്നിട്ട് അങ്ങനെയും ടൈം കളഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ കുളിക്കലും വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ കുക്ക് ചെയ്യാൻ കയറുക.
അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടാട്ടോ, പുട്ടും അതുപോലെ തന്നെ പഴവും പപ്പടം അതിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ കോഫിക്കുള്ളത് വെച്ചിട്ടോ. അപ്പോൾ കുറേ ആയി കോഫി ഉണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചായ തന്നെയാണ് കേട്ടോ. ഹസ്ബൻഡ് പോകുന്ന വരെയും കോഫിയായിരുന്നു. പോയതിന് ശേഷം ഞാനത് ചായയാക്കി. പിന്നെ ഇപ്പോൾ വീണ്ടും കോഫിക്ക് തന്നെ വന്നു. എൻ്റെ ഒരു ഫേവറേറ്റ്, അത്രയും ഫേവറേറ്റ് ആണ് കേട്ടോ കോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ അതിൻ്റെ പൗഡർ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഉണ്ടാക്കി കുടി കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് വീണ്ടും വാങ്ങി സ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കോഫി അതിന് ശേഷം ഞാൻ വേഗം പുട്ടിന് വെച്ചിട്ടോ. പുട്ടുണ്ടാക്കി കുട്ടി എഴുന്നേൽപ്പിച്ച് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അവൾ രാവിലെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ അവൾക്ക് മസ്റ്റാണ് ഇങ്ങനെ കാർട്ടൂണ് കാണുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവളെ കഴിക്കാൻ കൊടുക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള, അതായത് ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാനുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ പാത്രത്തിലാക്കിട്ടോ. അപ്പം ഇന്ന് കൊടുക്കുന്നത് ബദാമും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പുമാണ് കേട്ടോ. ഞാനത് ഇടയ്ക്ക് ബദാമും പിസ്തേക്കും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തും. അപ്പോൾ ഞാൻ അതൊക്കെ പാത്രത്തിലാക്കി അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം ഒക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അവളുടെ ബാഗിക്ക് ബുക്കും കാര്യങ്ങളൊക്കെ വെച്ച് അതൊക്കെ സെറ്റാക്കി. പിന്നെ അതാ ഫസ്റ്റ് ട്രിപ്പ് ആ സെക്കൻഡ് ട്രിപ്പ് പുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അത് സ്റ്റോപ്പ് ചെയ്ത് അവളെയും കൊണ്ട് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങളിങ്ങനെ ഫാസ്റ്റിൽ പോകുന്നത്. അപ്പോൾ പിന്നെ ബസ് വന്നു, അവളെ കയറ്റി വിട്ടു കേട്ടോ. പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് പുട്ടും പപ്പടം എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സ് കുറച്ച് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അത് വാഷ് ചെയ്യാനും ഇട്ടു. പിന്നെ മുകൾ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അത് ക്ലീൻ ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ വരാം.